നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. 15 വർഷത്തോളം കട്ടിലിൽ അനക്കമില്ലാതെ കിടന്ന സൗദി രാജകുമാരന്റെ കുടുംബത്തിന് മുന്നിൽ ഒടുവിൽ പ്രതീക്ഷയുടെ ചലനങ്ങൾ വഴി തുറക്കുകയാണ്. 15 വർഷമായി വെന്റിലേറ്ററിന്റെ സഹായത്തോടെ മാത്രം ജീവൻ നിലനിർത്തുന്ന സൗദി രാജകുമാരൻ ബെൽവലീദ് ബിൻ ഖാലിദ് അൽ സൗദ് വിരലുകൾ ചലിപ്പിക്കുകയുണ്ടായി. കുടുംബാംഗങ്ങളിലൊരാൾ കട്ടിലിന് സമീപമിരുന്ന് സംസാരിക്കുന്നതിനിടെ രാജകുമാരൻ തന്റെ കൈവിരലുകൾ ചലിപ്പിക്കുന്നതിന്റെ വീഡിയോ ഇതിനോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കഴിഞ്ഞു. എന്നാൽ 2015-ലും സമാന സംഭവം നടന്നിട്ടുണ്ടെന്ന് ന്യൂ അറബ് വാർത്താ വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. രാജ്യത്തെ ധനികനും വ്യവസായിയുമായ അൽ വലീദ് ബിൻ തലാൽ അൽ സൗദിന്റെ സഹോദരനായ ഇദ്ദേഹം മിലിറ്ററി കോളേജിൽ പഠിക്കുന്നതിനിടെയുണ്ടായ ഒരു കാർ അപകടത്തെ തുടർന്ന് കോമയിലായ ഈ രാജകുമാരൻ 2005 മുതൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തുന്നത്. തലച്ചോറിൽ രക്തസ്രാവമുണ്ടായതോടെ ഇദ്ദേഹം കോമയിലാവുകയായിരുന്നു. എന്നാൽ പ്രതീക്ഷ കൈവിടാത്ത പിതാവ് മകൻ ഒരിക്കൽ സുഖം പ്രാപിക്കുമെന്നും കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുമെന്നുമുള്ള പ്രതീക്ഷയിലാണ്. വാഹനാപകടത്തെ തുടർന്ന് ശരീരം പൂർണ്ണമായും കിടപ്പിലായ രാജകുമാരൻ 2005 മുതൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തുന്നത്. കിടക്കയ്ക്കരികിൽ ഇരിക്കുന്നയാൾ സംസാരിക്കുമ്പോൾ രാജകുമാരൻ തന്റെ വലത് കൈവിരലുകളും കൈപ്പത്തിയും കിടക്കയിൽ നിന്ന് ഉയർത്തുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കുന്നത്. ഇത് കാണുമ്പോൾ കൈ ഇനിയും ഉയർത്താൻ ഇയാൾ പ്രോത്സാഹിപ്പിക്കുന്നതായും വീഡിയോയിൽ കാണുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ അബോധാവസ്ഥയിൽ കിടപ്പിലായ സൗദി രാജകുമാരൻ സുഖം പ്രാപിക്കുമെന്നാണ് രാജ്യത്തുള്ളവർ പ്രതീക്ഷിക്കുന്നതെന്നാണ് അറബ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം മനീറ അബ്ദുള്ള എന്ന യുവതി 27 വർഷം കോമയിൽ കിടന്നതിന് ശേഷം സുഖം പ്രാപിച്ചിരുന്നു. 1991-ലുണ്ടായ വാഹനാപകടത്തിൽ തലച്ചോറിന് ഗുരുതരമായി പരിക്കേറ്റ ഇവർ കോമയിലാവുകയായിരുന്നു. പല ആശുപത്രികളിലായി 10 വർഷത്തോളം ചികിത്സിച്ചെങ്കിലും ഇവർ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ഡോക്ടർമാർക്ക് പ്രതീക്ഷയില്ലായിരുന്നു. എന്നാൽ ജർമ്മനിയിലെ ചികിത്സയ്ക്കിടെ ഇവർ ഡോക്ടർമാരെ ഞെട്ടിച്ചുകൊണ്ട് സുഖം പ്രാപിക്കുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.